ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൗരോഹിത്യ സ്വീകരണം നടത്തിയിട്ട് ഇരുപത്തി അഞ്ചാമത്തെ വർഷമാണ്. ഞാൻ എൻ്റെ മനസ്സിലെ ഒരു ഇൻറ്റൻഷൻ വെക്കുകയാണ്, ഒരു ടാർഗറ്റ്. ഈ വർഷത്തെ സ്ഥിരമായൊരു പരിശ്രമത്തിലൂടെ നമുക്ക് ബൈസ്റ്റാൻഡർ സർവീസ് കൂടി വീടുകൾക്ക് free ആക്കി കൊടുക്കാൻ പറ്റുമോ, അതിനുള്ളൊരു പരിശ്രമമാണ് ഇനിയുള്ള ആഴ്ചകളിൽ നടത്താൻ ഞാൻ വ്യക്തിപരമായിട്ട് പരിശ്രമിക്കുന്നത് എന്ന കാര്യം ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളെ അറിയിക്കുക. നമുക്ക് നൂറ് ബെഡുകളുള്ള ആശുപത്രിയാണിത്. എഴുപത് ബെഡുകളൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അഡ്മിഷൻ നിർത്താറാണ് പതിവ്. കാരണം നമുക്ക് ഓരോ മാസത്തെയും കണക്കെടുത്ത് നോക്കുമ്പോൾ ഈ എഴുപത് ബെഡ് കോർഡിനേറ്റ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ഉദ്ദേശം നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ നമുക്ക് ചെലവ് വരുന്നുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവ് വരുമ്പോൾ ഒരു ബെഡിന് അറുപതിനായിരത്തോളം രൂപയാണ് ഒരു മാസം ചെലവ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നൂറ് ബെഡുകൾ വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകൾ, സാധിക്കുന്ന വ്യക്തികൾ, സാധിക്കുന്ന കമ്പനികൾ, ഓരോ ബെഡിൻ്റെയും നടത്തിപ്പിനുള്ള സംഖ്യ അതാത് കമ്പനികളും അതാത് ഗ്രൂപ്പുകളും അതാത് വ്യക്തികളും സ്പോൺസർ ചെയ്യുന്ന ഒരു system ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ബെഡുകളും നമുക്ക് ഈ ബൈസ്റ്റാൻഡർ ഇല്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ഏറ്റെടുത്ത് ചെയ്യാവുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. എഴുപത് എന്നുള്ള നമ്പർ നമുക്ക് നൂറിലേക്ക് ഉയർത്താനും പറ്റും. അതിനുള്ള പരിശ്രമമാണ് ഞാനിപ്പോൾ ഈ ജൂബിലി വർഷത്തിൽ നടത്താനായിട്ട് പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് അധ്വാനിക്കുന്നത്. നിങ്ങളാരെങ്കിലും ഈ ഒരു കാര്യം പ്രചോദനമായി സ്വീകരിച്ച് Shanthibhavan പാലിയേറ്റീവ് ആശുപത്രിയുടെ ഇത്രാമത്തെ ബെഡ് ഞാനാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് എന്ന ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരണമേ എന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുക. നിങ്ങളുടെ ബന്ധുക്കള്, സുഹൃത്തുക്കള്, ഈ ഒരു പദ്ധതിയോട് സഹകരിക്കാൻ സാധിക്കുന്ന വ്യക്തികളൊക്കെ കൂട്ടി കെട്ടി ഒരു ബെഡിൻ്റെ ഉത്തരവാദിത്തം, ആ ബെഡിൻ്റെ നേർക്ക് ആരൊക്കെയാണോ അത് കോർഡിനേറ്റ് ചെയ്യുന്നത്, അതിലേക്ക് ആവശ്യമായ സാമ്പത്തിക പിന്തുണ നൽകുന്നത്, അവരുടെ പേര് വിവരങ്ങൾ, കമ്പനിയുടെ പേരായാലും ശരി, അതുപോലെ ഏത് കാര്യങ്ങളായാലും ശരി, നമ്മളത് അവിടെ രേഖപ്പെടുത്തി വെക്കും.
അവ അവർക്ക് ഇവിടെ വരുമ്പോൾ ആ ബെഡിലുള്ള പേഷ്യൻ്റ് ആരാണെങ്കിൽ ആ പേഷ്യൻറ്റിനെ കാണാം. തന്നെയല്ല, ആ ബെഡ് കോർഡിനേറ്റ് ചെയ്യുന്നവർക്ക് ഒരാൾ അഡ്മിഷൻ സ്വീകരിച്ച ആ ബെഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ അഡ്മിഷൻ്റെ വിവരങ്ങൾ, ആ വ്യക്തി ഡിസ്ചാർജ് ചെയ്യപ്പെടുന്ന സമയത്ത് ഡിസ്ചാർജിൻ്റെ വിവരങ്ങൾ, എത്ര രൂപയുടെ മൂല്യമുള്ള സർവീസാണ് ആ ബെഡിൽ കിടന്നിട്ട് ആ വ്യക്തി എടുത്തത് എന്നതിൻ്റെ വിവരങ്ങൾ, അതെല്ലാം നമുക്ക് അതാത് ആ ബെഡ് കോർഡിനേറ്റ് ചെയ്യുന്നവർക്ക് ഇമെയിൽ വഴി നമുക്ക് അറിയിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ബെഡും സ്വതന്ത്രമാക്കപ്പെടും. Shanthibhavan പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ എന്നെപ്പോലെയുള്ള ഉത്തരവാദിത്വം വഹിക്കുന്നവരുടെ തലയിൽ എല്ലാ ലോഡും കൂടി വരുമ്പോൾ നമുക്ക് ഓവർ സ്ട്രെയിൻ ആണ്, നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിലും ഇപ്പം നമ്മൾ പരമാവധി മൂന്ന് ഷിഫ്റ്റാണ് പരമാവധി ഈ പത്ത് മെഷീനുകളിൽ നമ്മൾ എടുക്കുന്നത്. ശരിക്ക് പിന്നെയും മണിക്കൂറുകൾ free കിടക്കുക. ഒരു അഞ്ച് ഷിഫ്റ്റ് വരെ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് എത്ര സെൻറ്ററുകൾ ഡയാലിസിസിന് ഉണ്ടായി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഉള്ള ഡയാലിസിസ് സെൻ്ററുകളെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കൂടി. കാരണം എന്തുമാത്രം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ നമുക്ക് വരുന്നത്. അത് പരമാവധി ഉപയോഗപ്പെടുത്തണം, ഷിഫ്റ്റുകളുടെ എണ്ണം കൂട്ടണം. ഇപ്പം ഞാൻ ഇത് ഒരു മെഷീനിലെ ഒരു ദിവസം അഞ്ച് dialysys ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ സ്പോൺസർ ചെയ്തുകൊണ്ട് ഒരു ബെഡിൻ്റെ ഉത്തരവാദിത്തം ഒന്നാം തീയതി അല്ലെങ്കിൽ ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ മെഷീനിലെ അഞ്ച് dialysys, അതിന് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. മാസത്തിലെ ഒരു പ്രാവശ്യം ഒരാൾ ഏറ്റെടുത്താൽ മതി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഏതാനും പേര് കൂടിയിട്ട്. അങ്ങനെ ഒരു ദിവസം തന്നെ പത്ത് മെഷീനുകൾ കോർഡിനേറ്റ് ചെയ്യുമ്പോൾ അമ്പത് ഡയാലിസിസുകൾ free ആയി ഓരോ ദിവസവും നടന്നു പോകും. പ്രിയമുള്ളവരെ, രോഗാവസ്ഥയിലായവരെ നമുക്കിങ്ങനെ സഹായിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു പരിശ്രമം കൂടി ജൂബിലി വർഷത്തിൽ നിർവഹിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന സഹായം അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ ഈ അനുഭവത്തിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും ഭാഗഭാക്കുകളായി ഈ വലിയ സേവനം, കണ്ണീരൊപ്പാൻ കൈകോർക്കാമെന്നുള്ള ശാന്തിഭവൻ്റെ ആപ്തവാക്യം പൂർത്തീകരിക്കാൻ നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുന്നു.